പാവയ്ക്ക നല്ലപോലെ പഴുത്തു. അപ്പോൾ നമ്മൾ സ്പീഡിലാക്കി നമ്മൾ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ രീതി നമ്മൾ തേങ്ങയൊക്കെ അരച്ച ആ വെളിച്ചെണ്ണയൊക്കെയുള്ള സത്തിനകത്തേക്ക് ഡയറക്റ്റ് അങ്ങ് പിടിക്കുകയാണ്. അതായത് നമ്മൾ ടെൻഡൻസി തോന്നിപ്പിക്കും. ഇപ്പം നമ്മൾ ആ മസാലക്കൂട്ടുകൾ ആ അരച്ച് വെച്ചേക്കുന്ന ഗ്രാമങ്ങൾ എപ്പോഴും വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. നമ്മൾ ഗ്രാമങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു പാവയ്ക്കൊക്കെ തൊടിയിലുണ്ടായാൽ അതൊന്ന് കുത്തിയിട്ട് അത് കായായി അത് ചിലപ്പോൾ പഴുപ്പിച്ച് അതൊരു മനോഹരമായ ഒരു തൊടുകറി
ഉള്ള ഒരു പാവയ്ക്ക പറിക്കുന്നത് എന്താണ് ഈ പാവയ്ക്ക പറിക്കുന്നതിനുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞു പോട്ടെ. നമ്മളെ തൊടിയിലൊക്കെ ഈ പാവലും ഈ ചെറിയ പയറും ഒക്കെ വെച്ചിരിക്കുമ്പോൾ ഒരു നേരത്തേക്ക് ചിലപ്പം ഒരു കൂട്ടാനുള്ള വക കിട്ടിയേക്കും. അപ്പൊ നമുക്കിത് ഈ പാവയ്ക്ക, ഇത് വെറും പാവയ്ക്കല്ല, ഇത് പഴുപ്പിച്ച് നമ്മൾ വെച്ചിരിക്കുകയാണ്. അത് തൊടുകറിക്ക് വേണ്ടി നമ്മളത് പറിക്കാം. പഴുത്ത് വരുന്നു, പഴുത്ത് വരുന്നേ ഉള്ളൂ. നമ്മളിത് പറിച്ചു വെക്കുകയാണ്. ഇപ്പം ഇത് പഴുക്കട്ട് നമുക്ക് കറി വെക്കാം.
അപ്പം 2 ദിവസത്തെ ഇരുന്നപ്പോഴത്തേക്ക് ഈ പാവയ്ക്ക നല്ലൊരു പഴുത്തു. അപ്പം നമ്മളത് പൊട്ടിച്ച് അതിന്റെ അരികൾ മാറ്റുകയാണ്. ഈ അരികൾ നമുക്ക് നടുവാനും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ഇത് കീറി സാധാരണ പാവൽ കൂടുതലും പഴുപ്പിച്ച് വിത്തെടുക്കാനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ അരികളൊക്കെ മാറ്റി അതിന്റെ ആ മാംസളമായ ആ പുറംഭാഗം അത് കീറി നമ്മൾ ചരുവത്തിലേക്ക് ഇടുകയാണ്. ആ പാവയ്ക്ക കയ്പനാണെങ്കിലും ഏറ്റവും ഔഷധ ഗുണമുള്ളതും ആ ശരീരത്തിന് വളരെയധികം വിറ്റാമിനുകൾ നൽകുന്നതുമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. എന്നെ സംബന്ധിച്ചോളം പാവയ്ക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണ പദാർത്ഥവുമാണ്. അപ്പം നമ്മൾ ആ പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ പേരുമെന്നും അറിയാം. കാരണം ചിലപ്പോൾ നമുക്ക് ഒരു പനിയൊക്കെ വരുമ്പോൾ ഒരു പാവയ്ക്ക തോരനോ അല്ലെങ്കിൽ ഒരു പാവയ്ക്ക മെഴുക്കോട്ടിയോ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ആ പനിയൊക്കെയുള്ള സമയത്ത് നമുക്കൊരു പ്രത്യേക രുചി തോന്നും. പ്രത്യേകിച്ച് ഒരു 2 തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പം ഈ പാവയ്ക്ക വെച്ചുള്ള ആ വൈവിധ്യവൽക്കരണത്തിൽ ഈ പാവയ്ക്ക തൊടുകറിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം പാവയ്ക്ക തൊടുകറി അതിൻ്റെ പ്രിപ്പറേഷൻ ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിലും നമുക്ക് നല്ല രുചികരമാണ്. കാരണം ഇതിൻ്റെ ഈ സത്തുഗുണവും എല്ലാം പിടിച്ച് അതൊരു നല്ല രുചിയിലെത്തും. അപ്പൊ ഈ പാവയ്ക്കയെല്ലാം നമ്മൾ ഇത് അരിഞ്ഞ് ഈ പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഈ പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ അല്പം വെള്ളം ചേർത്ത്, ഒരു പരാപരം വെള്ളം, ആ വെള്ളം ചേർത്ത് നമ്മളിത് വേവിക്കാൻ വെക്കും. അപ്പം ഈ ഇതുപോലെയുള്ള തൊടുകറികളൊക്കെ വെക്കണമെങ്കിൽ അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഏതെങ്കിലും അവധി ദിനം മാത്രമേ നടക്കുകയുള്ളൂ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മിക്സിയിലൊക്കെ അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ തേങ്ങ ശരിക്കും വറുത്തിട്ട് അരയ്ക്കുമ്പോൾ ആ രുചി കിട്ടാറില്ല. അപ്പൊ നമ്മൾ നോക്കിയാൽ അറിയാം, അതിനകത്തോട്ട് രണ്ട് വെളുത്തുള്ളിയും ചതച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് അത് ഗ്യാസ് വെച്ച് വേവിക്കുക. ഈ സമയം തന്നെയാണ് നമ്മൾ മറ്റ് പ്രിപ്പറേഷനുകളും ചെയ്യുന്നത്. നമ്മൾ കല്ലേൽ അരയ്ക്കുമ്പോഴാണ് രുചി കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് യഥാർത്ഥ രുചി വരുന്നത്. അപ്പൊ നമ്മൾ ഇതിനൊരു അരമുറി തേങ്ങ എടുക്കണം. ആ തേങ്ങ എടുത്ത് നമ്മൾ വറക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിലേക്ക് അല്പം കാശ്മീരി മുളക് പൊടി ഇടുന്നു. ആ കാശ്മീരി മുളക് ഇട്ട് അത് ഇളക്കുന്നു. അത് നമ്മളെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെക്കുവാണെങ്കിൽ, ഫ്ലെയിം കൂട്ടി വെക്കുവാണെങ്കിൽ വളരെ സ്പീഡിൽ ഇളക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഏകദേശം ഒരു ചുമന്ന കളർ വരുമ്പോഴത്തേക്ക് നമ്മളിത് എടുത്തോണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെയും ഇത് കരിഞ്ഞു പോകുന്ന ഒരു ഇത് വരും. അപ്പൊ നമ്മൾ അതിനൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. അപ്പം ഇതൊക്കെ നമ്മൾ ഈ തേങ്ങ വറക്കുന്നതിനോടൊപ്പം ചേർക്കുമ്പോൾ ഉള്ള അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ തേങ്ങയിലേക്ക് ഇതെല്ലാം ആഡാകും. അപ്പം നമുക്ക് പിന്നെ അരയ്ക്കുന്ന ആ അരയ്ക്കുന്ന എണ്ണയുടെ ആ അംശവും വരുമ്പോഴത്തേനും ഈ കറിയുടെ രുചി വളരെയധികം കൂടും. പലപ്പോഴും നമ്മൾ ഈ തേങ്ങ പെട്ടെന്ന് ഇളക്കിയില്ലെങ്കിൽ ഈ മുളക് പൊടി ഇടുമ്പോൾ കരിഞ്ഞും പോകാം. അപ്പം നമ്മൾ ഇളക്കിയില്ലെങ്കിൽ ഇളക്കി ഈ പച്ചത്തേങ്ങയുടെ ആ പീരയിലേക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിടിപ്പിച്ചെടുക്കുന്ന ഒരു കടമ്പ, ഒരു വലിയ കടമ്പ തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കറിവേപ്പില ചേർത്തു. അപ്പം ഈ എപ്പോഴും നമ്മൾ ഏത് കൂട്ടിലും ഇത് നമ്മൾ ചേർക്കുന്ന രീതിയിലാണ് ഇതിന് രുചി വരുന്നത്. അപ്പൊ നമ്മൾ വറുത്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഷൂട്ടിന്റെ ഭാഗമാണ് വളരെ വേഗം തന്നെ ആ വറുക്കുന്ന രംഗങ്ങളൊക്കെ ആ സ്പീഡിലാക്കി നമ്മൾ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് ആ രീതിയിലാക്കി നമ്മൾ കല്ലിലേക്ക് അരയ്ക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ കണ്ടാ അറിയാം, ആ തേങ്ങയുടെ പീരയൊക്കെ നല്ല കറക്റ്റ് ക്രിസ്പി ലെവലിലാണ് നമ്മൾ അരയ്ക്കുന്നുണ്ടെ വളരെ വേഗം അത് അരഞ്ഞു വരുന്ന രീതിയാണ്. അപ്പം ഇത് കല്ലേൽ അരയ്ക്കുമ്പോൾ നല്ല രീതിയിൽ അരയ്ക്കണം. ഇത് നമ്മൾ വാളംപുളി അത് പിഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ വാളംപുളി ഉപയോഗിക്കാൻ ചിലർക്ക് പറ്റുകയില്ല. അപ്പൊ അവർക്ക് തോട്ടുപുളി ഉപയോഗിക്കാം. അപ്പം വാളംപുളിയും തോട്ടുപുളിയും ഇച്ചിരി കമർപ്പ് വ്യത്യാസം, കമർപ്പുണ്ടായിരിക്കും തോട്ടുപുളിക്ക്. അപ്പം വാളംപുളിക്കാണെങ്കിൽ ആ പുളിയുടെ നാച്ചുറൽ ആ രുചി തന്നെ വരും. അപ്പം ചിലർക്കത് പിടിക്കാത്തതുകൊണ്ട്, അല്ലെ ശരീരത്തിന് എന്തെങ്കിലും മറ്റു കംപ്ലൈന്റ് ഉള്ളവർക്ക് തോട്ടുപുളി ഉപയോഗിക്കുക. അപ്പം നമ്മളിത് മനോഹരമായിട്ടിത് അരച്ചെടുക്കുക. മനോഹരമായി അരച്ചെടുക്കുക പറഞ്ഞാൽ നല്ല ഇച്ചിരി കഷ്ടപ്പാടാണ്. പക്ഷെ പൾപ്പ് രൂപത്തിൽ അരച്ചെടുത്താൽ മാത്രമേ ഈ കറിക്ക് രുചിയുണ്ടാവൂ. അപ്പം നമ്മൾ സാധാരണ പറയുമ്പോൾ ഒരു സമ്മന്തി അരയ്ക്കുമ്പോൾ നാലാമത്തെ അരപ്പുണ്ട്. അപ്പം അതേ സമയത്ത് നമ്മൾ ഇതുപോലുള്ള തൊടുകറി ചെയ്യുമ്പോൾ അഞ്ചാമത്തെ ഒരു അരപ്പുണ്ട്. അതായത് ഏറ്റവും പൾപ്പ് രൂപത്തിൽ ആ രൂപത്തിൽ അരച്ചു കഴിഞ്ഞാൽ ആ എണ്ണയെല്ലാം ചേർന്ന് പ്രത്യേക രുചിയായിരിക്കും.
ഇപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആ പുളിവെള്ളം നമ്മൾ ചേർത്തു. അതെല്ലാം ചേർത്ത് നമ്മൾ മസാല ഏകദേശം അതിൻ്റെ കൂട്ടെല്ലാം കറക്റ്റ് ചെയ്ത് ഉപ്പ് ഒഴിച്ചു എല്ലാം ഇളക്കി നല്ല മപ്പാസ് പോലാക്കി നമ്മൾ വെക്കും. ആ വെക്കുന്ന എന്താ വെച്ചാൽ ഇനി നമ്മൾ ആ കറിക്കകത്തേക്ക് ചേർക്കുമ്പോൾ നമുക്കത് വളരെ രുചികരമാണ്. ഇപ്പം ഈ നമ്മൾ ഈ പുളിവെള്ളം മുന്നേ ചേർത്തോണ്ട് അതിനുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആ നമ്മൾ തേങ്ങയൊക്കെ അരച്ച ആ വെളിച്ചെണ്ണയൊക്കെയുള്ള സത്തിൻ്റെ അകത്തേക്ക് ഡയറക്റ്റ് അങ്ങ് പിടിക്കുകയാണ്. അതായത് നമ്മൾ തിളയ്ക്കുന്ന അടുപ്പി വെക്കുന്നതിനേക്കാളും മനോഹരമായി അത് പിടിച്ച് നിങ്ങൾക്കിപ്പം ആ കാണുമ്പോൾ തന്നെ അറിയാം ആ മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ചെല്ലുകയാണ്. അടുത്ത ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് ചുമന്നുള്ളിയൊക്കെ ഇട്ട് വഴറ്റി, ഇനിയും ആ വഴത്തുന്നതിനൊപ്പം തന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ഈ പാവയ്ക്ക കഷ്ണങ്ങൾ, ആ പഴുത്ത പാവയ്ക്കയുടെ കഷ്ണങ്ങളും, അപ്പൊ അതിൻ്റെ അകത്ത് കുറച്ചേ വെള്ളം ഒഴിക്കത്തുള്ളൂ. അപ്പൊ ആ വെള്ളം നമ്മൾ കളയത്തില്ല. ആ വെള്ളം സത്തുകൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുകയാണ്. ഇപ്പൊ കണ്ടാ അറിയാം, ചേർത്തിനി നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം ഈ വഴറ്റി എടുക്കുമ്പോൾ തന്നെ ആ എണ്ണയുടെ അംശമെല്ലാം വന്ന് പാവയ്ക്കയുടെ ആ കയ്പിന്റെ രുചി എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നമുക്ക് വായയുടെ രസകുമിളകൾക്ക് ആ ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി തോന്നിപ്പിക്കും. ഇപ്പൊ നമ്മൾ ആ മസാലക്കൂട്ടുകൾ, ആ അരച്ചു വെച്ചേക്കുന്ന മസാല കൂട്ടുകളൊക്കെ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ ആ ഇളക്ക് കണ്ടാ അറിയാം, അത് എല്ലാം മിക്സ് ആവുന്ന ഒരു പരുവമാണ്. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഈ ഇതിന്റെ മസാലകളും ആ പാവയ്ക്കായും എല്ലാം പിടിച്ച് ആ കയ്പും അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത പുളിയുടെ രുചിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചിയാണ്. ആ ഈ തൊടുകറികളൊക്കെ നമ്മൾ രുചികരമായി ചെയ്യുമ്പോൾ മാക്സിമം കല്ലിലരയ്ക്കുക അല്ലെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന രുചി കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ തേങ്ങയുടെ അഞ്ചരപ്പെന്ന് പറയുമ്പോൾ ആ എണ്ണ ആ വരുന്ന ചേരുവയാണ് എനിക്ക് ഇതിന്റെ രുചി നമ്മളെ മനോഹരമാക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ വാളംപുളി ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തോട്ടുപുളി ഉപയോഗിക്കാം. അപ്പോൾ തോട്ടുപുളിക്ക് ഒരു ലേശം കമർപ്പ് വരുമെങ്കിലും അത് ഉപയോഗിക്കാം. നമ്മളപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യാനുസരണം കായപ്പൊടി കൂടി ചേർത്തിരുന്നു. അപ്പൊ ശരീരത്തിന് ഈ പാചകത്തിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം എല്ലാം നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് നമ്മുടെ ബോഡിക്ക് വേണ്ടിയ, അല്ല നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ പറയുമ്പോൾ ഏറ്റവും നല്ല ചേരുവകളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഏകദേശം തിളച്ച് കുറുകി വരുന്ന അവസ്ഥയാവുന്നു. അപ്പം ഈ പാചകമൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ഞങ്ങളുടെ മറ്റ് വീഡിയോകളും കാണുക. ടൂറിസത്തിൽ വളരെയധികം വിഷയങ്ങളാണ് ആ ടൂറിസത്തിന്റെ ഓരോ സെഗ്മെന്റിലും പറഞ്ഞു പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മുന്നോട്ട് വൻ വിജയമായി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ഓരോ വ്യത്യസ്തമായ കാഴ്ചകളും നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച് നമ്മളത് ആ തൊടുകറിയുടെ ഫോർമാറ്റിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പാചകം സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്തു നോക്കുക. അങ്ങനെ ചേരുവകളെല്ലാം ഏകദേശം ആ പാവയ്ക്ക കഷ്ണങ്ങളിലേക്ക് പിടിച്ചു കഴിഞ്ഞു. അതിരുചികരമായ ഒരു തൊടുകറി നമുക്ക് തയ്യാറായിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ കാണുവാൻ മറക്കരുത്.